Nazru എവിടെയോ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ ആനയോടുള്ള ഒരു ആരാധന പോലെ തന്നെയാണ് വണ്ടീനോടത്.
ഉം. അതെ.
എന്തൊരു കണക്ഷൻ എന്താ അത്?
ഇതിനകത്തൊരു കണക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല വണ്ടികളും ഇറങ്ങണ റീലുകൾ അല്ലെങ്കിൽ വണ്ടികൾ കുളിപ്പിക്കണ റീലുകളൊക്കെ കാണുമ്പോൾ നമുക്കറിയാം, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആനയോട് സാദൃശ്യമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ടൂറിസ്റ്റ് ബസ്സിനെ നമ്മുടെ ആളുകൾ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ വീട്ടുമുറ്റത്തൊരു ടൂറിസ്റ്റ് ബസ് കിടക്കണുണ്ടെങ്കിൽ അതൊരു ആന കിടക്കണുണ്ടെന്നുള്ളൊരു ഫീൽ തന്നെയാണ്. പക്ഷേ നമുക്കൊരു ആനയുണ്ട് എന്ന് പറയുന്ന ഒരു ഫീൽ തന്നെയാണ് ആസ് എ വണ്ടിപ്രാന്തന്മാർ നമുക്ക് തോന്നുന്നത്.
ആ ഹാ.
അപ്പോൾ ഈ ഒരു ടൂറിസ്റ്റ് ബസ് കഴുകുമ്പോഴായാലും അത് കഴിഞ്ഞ് ഇതിനെ കുളിപ്പിച്ച് കുട്ടപ്പനാക്കി.
ഉം.
ഇപ്പോൾ തൃശ്ശൂർ ഭാഗത്തൊക്കെ നോക്കി നമുക്കറിയാം, നല്ല ചന്ദനക്കുറിയൊക്കെ അതിനെ തൊടിയിപ്പിച്ച് നല്ല കസവൊക്കെ കെട്ടി നേരെ ഗുരുവായൂരമ്പലത്തിൽ നമ്മൾ കൊണ്ടുപോയി. ആ ഒരു വീഡിയോ ഒക്കെ ശരിക്കും തന്നെ കാണാൻ തന്നെ ഉണ്ടാവും.
ഉം.
അത്ര ചന്തമായിട്ടാണ് വണ്ടികൾ നമ്മൾ ഒരുക്കണേ.
ഉം.
ഇപ്പോൾ രാവിലെ ആയാലും നമ്മളിങ്ങനെ ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെച്ച് ദൈവങ്ങളൊക്കെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നത് അത് നോക്കി മാലയൊക്കെ ഇട്ട് കൊടുക്കും.
ആ. ഉം.
എല്ലാം ചെയ്ത് നമ്മുടെ വണ്ടി ഇങ്ങനെ വരണം, ഇങ്ങനെ തല കുലുക്കണ ഒരു സാധനമൊക്കെ ഉണ്ട്.
ആ.
അതായത് വണ്ടി ഗേറ്റൊക്കെ കടന്നു വരുമ്പോൾ ഇങ്ങനെ ഹമ്പൊക്കെ ചാടി ഇങ്ങനെ തല കുലുക്കി വരുമ്പോൾ ഒരു ആന വരണ പോലെ നമുക്ക് തോന്നാം.
ആ. ഓഹോ.
അതുപോലെ തന്നെ ആനക്രൈസ് മൂത്ത് വണ്ടി എടുത്ത ഒരാളാണ് നമ്മുടെ കൊമ്പൻ ഓണർ ചേട്ടൻ കേട്ടോ.
ആണോ?
ആ ദീപു ചേട്ടൻ. പുള്ളി ആനപ്രാന്തായിരുന്നു.
ഓ ഓ. ആ.
ആനപ്രാന്ത് കൺവേർട്ടായി ടൂറിസ്റ്റ് ബസ്സിലോട്ട് വന്നു.
അതെങ്ങനെ ആനപ്രാന്തിന്ന് ബസ്സിലേക്ക് വന്നത്?
അതെ, ശരി പറഞ്ഞാൽ എനിക്ക് അത്ര അതിൻ്റെ സ്റ്റോറി ക്ലിയർ ആയിട്ട് അറിയില്ല.
ആ.
ആളൊരു ഭയങ്കര ആനപ്രാന്തനായിരുന്നു.
ആ.
അപ്പോൾ ആള് അവിടെ നിന്ന് എന്താ പറയുക, ടൂറിസ്റ്റ് ബസ് എടുത്താലോ എന്നുള്ളൊരു ആഗ്രഹത്തിലേക്ക് എത്തി. എന്നാൽ എനിക്കൊരു ആനക്ക് ഒരു ടൂറിസ്റ്റ് ബസ് ഇരിക്കട്ടെ എന്നുള്ള രീതിയിൽ എടുത്തു.
ആ.
ഇന്ന് അതെല്ലാവരും സ്വീകരിക്കുന്ന ഒരു ബ്രാൻഡിലേക്ക് എത്തിക്കാൻ ആളെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്.
ഈ